2 മാസം കൂടുമ്പോഴുള്ള ബില്ലിന് പകരം മാസം തോറും ബില്ല് ഈടാക്കുന്ന കാര്യം KSEB പരിഗണനയിൽ. ഉപഭോക്താക്കൾക്ക് സ്വന്തമായി റീഡിംഗ് നടത്തി ബില്ലടയ്ക്കാനും സൗകര്യമുണ്ടാകും. സ്പോട്ട് ബില്ലിനൊപ്പം QR code ഏർപ്പെടുത്തി ഉടൻ പേയ്മെന്റ് നടത്തുന്നതും താമസിയാതെ നിലവിൽ വരും.
1 കോടി 40 ലക്ഷം വരുന്ന KSEB ഉപഭോക്താക്കൾക്ക് ബില്ലിംഗ് ലളിതമാക്കാനുള്ള ആലോചനയുടെ ഭാഗമായാണ് KSEB പുതിയ കാര്യങ്ങൾ പരിഗണിക്കുന്നത്. 2 മാസം കൂടുമ്പോഴുള്ള ബില്ലിന് പകരം പ്രതിമാസ ബില്ല് ഏർപ്പെടുത്തണമെന്നത് ഉപഭോക്താക്കൾ ഏറെക്കാലമായി ആവശ്യപ്പെടുന്നതാണ്. 200 യൂണിറ്റിന് മുകളിൽ ഉപഭോഗം കടന്നാൽ തുടർന്നുള്ള ഓരോ യൂണിറ്റിനും ഉയർന്ന താരിഫായ 8 രൂപ 20 പൈസ കൊടുക്കണം. 2 മാസത്തെ ബില്ലായി പലർക്കും താരതമ്യേന ഉയർന്ന തുക കൊടുക്കേണ്ടി വരും. ഇത് പ്രതിമാസമായാൽ ഉയർന്ന താരിഫും അമിത ബില്ലും ഒഴിവാക്കാമെന്നതാണ് ഗുണം. പക്ഷേ ഇതെങ്ങനെ നടപ്പാക്കാം എന്നതിനെക്കുറിച്ച് വിവിധ മാർഗങ്ങളാണ് KSEB പരിഗണിക്കുന്നത്. നിലവിൽ ഒരു മീറ്റർ റീഡിങ്ങിന് ശരാശരി 9 രൂപയാണ് KSEB ചെലവാക്കുന്നത്. പ്രതിമാസ ബില്ലാകുമ്പോൾ ഇതിന്റെ ഇരട്ടി ചെലവ് വരും. സ്പോട്ട് ബില്ലിങ്ങിനായി അധികം ജീവനക്കാരെ നിയമിക്കണം. ഈ സാഹചര്യത്തിൽ ചെലവ് കുറയ്ക്കാൻ ഉപഭോക്താക്കളെ കൊണ്ട് തന്നെ മീറ്റർ റീഡിങ്ങിന് സൗകര്യം ഏർപ്പെടുത്താനാണ് ആദ്യ ആലോചന. അതാത് സെക്ഷൻ ഓഫീസുകളിൽ വിവരം കൈമാറി ബില്ലടയ്ക്കാം. ഇതിനായി കസ്റ്റമർ കെയർ നമ്പറോ വാട്സ്ആപ്പ് ഗ്രൂപ്പോ ഏർപ്പെടുത്താനാണ് ആലോചന. അടുത്ത മാസം സ്പോട്ട് ബില്ലിന് ജീവനക്കാർ വീടുകളിലെത്തുമ്പോൾ ഉപഭോക്താവിന്റെ റീഡിംഗ് പരിശോധിച്ചാൽ മതി. കൂടാതെ പ്രതിമാസ ബില്ല് അമിത കുടിശ്ശിക ഒഴിവാക്കാനും ബാധ്യത കുറയ്ക്കാനും KSEB സഹായിക്കുമെന്നതാണ് വിലയിരുത്തൽ. നിലവിൽ വൈദ്യുതി ചാർജിനത്തിൽ 3400 കോടി രൂപയാണ് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കുടിശ്ശിക വരുത്തിയിട്ടുള്ളത്. പ്രതിമാസ ബില്ലാകുമ്പോൾ അതാത് മാസം തന്നെ ബില്ലടയ്ക്കാന് പല സ്ഥാപനങ്ങളും മുന്നോട്ട് വരുമെന്നും ബോർഡ് പ്രതീക്ഷിക്കുന്നു. janam, Thiruvananthapuram.